സർക്കാർ ഓഫീസുകളിൽ സേവനം തേടിയെത്തുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനും ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ മെച്ചപ്പെട്ട സേവനം പൊതുജനങ്ങൾക്ക് ഓഫീസുകളിൽ എത്താതെ തന്നെ ഉറപ്പുവരുത്താനും എൽഡിഎഫ് സർക്കാരിന് കഴിഞ്ഞതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കേരളത്തിലെ ഒട്ടുമിക്ക തദ്ദേശ സ്ഥാപനങ്ങളും ആധുനികവൽക്കരിക്കാൻ സർക്കാരിന് കഴിഞ്ഞതായി മന്ത്രി അഭിപ്രായപ്പെട്ടു. ഏറ്റുമാനൂർ നഗരസഭയുടെ പുതിയ ഓഫീസ് മന്ദിരം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇന്ന് കേരളത്തിലെ നഗരസഭകൾക്ക്, പഞ്ചായത്തുകൾക്കെല്ലാം ആധുനികമായ പുതിയ ആസ്ഥാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ 1-2 മാസത്തിനകം ഞാൻ തന്നെ ഒരു ഡസനിലേറെ പുതിയ ആസ്ഥാന മന്ദിരങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നല്ല സൗകര്യമുള്ള ആധുനിക സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമുള്ള ഓഫീസുകൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യമാണ്. കാരണം തദ്ദേശ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരുകളാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഓഫീസിലൊന്നും ജനങ്ങൾ കയറിയിറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവരുത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ അത്തരമൊരു സാഹചര്യമില്ല. ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കേണ്ട സേവനം ലഭിക്കാൻ നേരിട്ട് പോകേണ്ട ഒരു കാര്യം ഇന്ന് കേരളത്തിലില്ല. കയ്യിലുള്ള മൊബൈൽ ഫോണിൽ കെ സ്മാർട്ട് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ, തദ്ദേശ വകുപ്പിന്റെ സ്ഥാപനമായ IKM വികസിപ്പിച്ച ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ഏത് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും കിട്ടേണ്ട ഏതൊരു സേവനവും ലോകത്തെവിടെ നിന്നും മലയാളിക്ക് സ്വന്തമാക്കാൻ കഴിയും.
യോഗത്തിൽ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സർക്കാർ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി കൃത്യമായ ആസൂത്രണങ്ങളോടെ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താൻ വഴി തുറന്നതായും വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞതായും കേരളം അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി നവംബർ ആദ്യം പ്രഖ്യാപിക്കപ്പെടുകയാണെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഇന്നലെ വരെ ഒരു കീറപ്പായിൽ കിടന്നിരുന്നവർ ഇന്ന് കീറാത്തൊരു പാ ലഭിക്കുന്ന സാഹചര്യം, മരച്ചുവട്ടിൽ കിടന്നിരുന്നവരും കടത്തിണ്ണയിൽ കിടന്നിരുന്നവരും ബന്ധുവീട്ടിൽ കഴിഞ്ഞിരുന്നവർക്കൊക്കെ എല്ലാം കയറി കിടക്കാൻ ഒരു കിടപ്പാടമുണ്ടാവുക, അവർക്ക് ഒരു നേരത്തെയെങ്കിലും ആഹാരം കഴിക്കാനുള്ള അവസരമുണ്ടാവുക, വസ്ത്രമുണ്ടാവുക, ഭക്ഷണമുണ്ടാവുക, ഇത് മനുഷ്യനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രാഥമികമായ അവരുടെ ആവശ്യങ്ങളാണ്. അത് നിറവേറ്റുമ്പോഴാണ് നാടിൻ്റെ വികസനം അർത്ഥപൂർണമാകുന്നത്. ഗാന്ധിയൻ ഫിലോസഫിയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും അർത്ഥപൂർണമായ ഒരു വാക്യം, ഒരു നാട്ടിലൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ആ നാടിൻ്റെ ഏറ്റവും വലിയ ദാരിദ്ര്യത്തിൻ്റെ മുഖമായിരിക്കണം നമ്മുടെ മുമ്പിൽ കടന്നു വരേണ്ടത്. അത് കണ്ടുകൊണ്ടായിരിക്കണം പദ്ധതി ആവിഷ്കരിക്കുക. നിശ്ചയമായും സംസ്ഥാന ഗവൺമെൻറ് ആ രൂപത്തിൽ തന്നെ പദ്ധതി ആവിഷ്കരിച്ചതിൻ്റെ ഫലമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടുകൂടി നവംബർ മാസം 1-ാം തീയതി എത്തിച്ചേരാൻ കഴിയുന്നത് എന്നത് ഏറെ അഭിമാനകരമാണ്.
നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിനു ജോൺ, നഗരസഭാ സെക്രട്ടറി ബിനു ജി, നഗരസഭാ കൗൺസിലർമാരായ E S Biju, V S Viswanathan, Bibeesh, Beena Shaji, മുൻ നഗരസഭാ അധ്യക്ഷന്മാരായ ജെയിംസ് തോമസ്, ബിജു കുമ്പിക്കൻ, ജോർജ് പുല്ലാടൻ, ജോയ് ഊന്നുകല്ലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ നഗരസഭയുടെ പുതിയ ഓഫീസ് മന്ദിരം 5 കോടി രൂപ ചെലവിലാണ് പൂർത്തീകരിച്ചത്.